എം.സ്വരാജിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണ വീഡിയോ തയ്യാറാക്കിയതിൽ കാലിക്കറ്റ് സർവകലാശാല അധ്യാപികയ്ക്ക് മെമോ നൽകി രജിസ്ട്രാർ. സർവകലാശാല സാഹിത്യ താരതമ്യ പഠന വകുപ്പിലെ അധ്യാപിക ശ്രീകല മുല്ലശ്ശേരിക്കാണ് മെമോ നൽകിയത്. 15 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്ന് മെമോയിൽ പറയുന്നു. സലാം മുഹമ്മദ് ചേരുന്നു വാർത്തയുടെ വിവരങ്ങളുമായി. സലാം, ഇത് എന്താണ് സംഭവം?
കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിലാണ് LDF സ്ഥാനാർത്ഥിയായിരുന്ന എം.സ്വരാജിന് വേണ്ടി പ്രചരണത്തിന് ഒരു വീഡിയോ ഈ ശ്രീകല മുല്ലശ്ശേരി എന്ന് പറയുന്ന കാലിക്കറ്റ് സർവകലാശാലയിലെ സാഹിത്യ താരതമ്യ പഠന വകുപ്പിലെ അധ്യാപിക തയ്യാറാക്കുകയും അങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഇൻസ്റ്റഗ്രാമിൽ ഇത് പങ്കുവെക്കുകയും ചെയ്തു. കാലിക്കറ്റ് സർവകലാശാലയിലെ റേഡിയോ ആയിട്ടുള്ള CUFMന്റെ ആ ഉപകരണങ്ങൾ, ആ FM പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഉപകരണങ്ങൾ, സർവകലാശാലയുടെ റേഡിയോ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയത്. അങ്ങനെ ഇത് കണ്ടെത്തിയതിനെ തുടർന്ന്, അതായത് ഇങ്ങനെ പ്രചരണത്തിന് വേണ്ടി ഈ രാഷ്ട്രീയ പാർട്ടികൾക്കും മറ്റും വേണ്ടി പ്രചരണം നടത്തുന്നതും അതോടൊപ്പം തന്നെ ഈ വീഡിയോ തയ്യാറാക്കിയതടക്കം ഈ സർവകലാശാല ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സർവകലാശാല രജിസ്ട്രാർ ഇപ്പോൾ ശ്രീകല മുല്ലശ്ശേരിക്ക് മെമോ നൽകിയിരിക്കുന്നത്. മെമോ 15 ലഭിച്ചതിനു ശേഷം 15 ദിവസത്തിനകം മറുപടി വിശദീകരണം നൽകണമെന്നുള്ളതാണ് ഇപ്പോൾ മെമോയിൽ ആവശ്യപ്പെട്ടുള്ളത്. ഏതായാലും ഈ എം.സ്വരാജിന് വേണ്ടി ആ സമയത്ത് സർവകലാശാല അധ്യാപിക, സർക്കാർ അധ്യാപികയായിട്ടുള്ള അവർ അങ്ങനെ ഒരു പ്രചരണ വീഡിയോ ഇറക്കിയത് ആ സമയത്ത് തന്നെ വലിയ വിവാദമായിരുന്നു. അതിനാണ് ഇപ്പോൾ രജിസ്ട്രാറുടെ നടപടി കൂടി ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇതിൽ വലിയ എതിർപ്പാണ് ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളൊക്കെ തന്നെ ഉയർത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്ന രജിസ്ട്രാർ എടുത്തിരിക്കുന്ന നടപടിക്കെതിരെ പ്രതിഷേധിക്കാനും അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാനും തന്നെയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എം.സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വീഡിയോ തയ്യാറാക്കിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശ്രീകല മുല്ലശ്ശേരി എന്ന് പറയുന്ന സർവകലാശാല അധ്യാപികയ്ക്ക് മെമോ നൽകിയിരിക്കുകയാണ് രജിസ്ട്രാർ.